Hi. Hi guys. I'm sorry for the inconvenience. കുറച്ച് ടെക്നിക്കൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു. I apologise for that. Yes, നമ്മുടെ ക്വസ്റ്റ്യന്റെ ആൻസർ നിങ്ങൾക്ക് ആർക്കെങ്കിലും കിട്ടിയിരുന്നോ? ഒരാൾ അയാളുടെ കഴിവിന്റെയും അപ്പുറം ഒരു എഫേർട്ട് എടുത്ത് നിങ്ങൾക്കൊരു കാര്യം ചെയ്തു തരുന്നതിന് നമ്മൾ എങ്ങനെയാണ് ഇംഗ്ലീഷിൽ പറയാന്നുള്ളതായിരുന്നു എന്റെ question. Did you get the answer? I can see that you're all joining again. ഒരാൾ, yes, he has done something for me beyond his ability. Yes, that is a plain way of putting it. Bend down. Okay. Okay, അയാൾ അയാളുടെ അബിലിറ്റിയുടെ അപ്പുറത്തേക്ക് എനിക്ക് കാര്യങ്ങൾ ചെയ്തു തന്നു എന്നുള്ളതാണ് എന്ത് അതിന്റെ കറക്റ്റ് ട്രാൻസ്ലേഷൻ. അപ്പൊ അത് അങ്ങനെ തന്നെ ട്രാൻസ്ലേറ്റ് ചെയ്തതാണ്. പക്ഷെ I am looking for an expression. Okay, ആ എക്സ്പ്രഷൻ എന്താണെന്നാണ് ചോദിക്കുന്നത്. Hi Solaris, I'm fine. Hi Haju.
എന്താണ് ആ എക്സ്പ്രഷൻ? ഒരാൾ അയാളുടെ എഫേർട്സ്, കാര്യമായ എഫേർട്സ് എടുത്തിട്ട് നിങ്ങൾക്ക് ഒരു കാര്യം ചെയ്തു തരാണ്. അപ്പൊ അത് നമ്മൾ എങ്ങനെയാണ് ഇംഗ്ലീഷിൽ പറയുക? Hi Roy, hi Prakash. Prakash is asking me to take 2 deep breaths. Okay. I don't know Malayalam. Okay, I'll try to talk in English as well. I'm fine. Thank you. How are you? Okay. Expression. <laughs> Okay. അപ്പൊ ഞാൻ എക്സ്പ്രഷൻസ് എല്ലാം പറഞ്ഞപ്പോ he's saying ഞാൻ ചിരിച്ചോണ്ടായിരിക്കും ഇത് പറയാന്ന്. ഓക്കെ, ആ എക്സ്പ്രഷൻസ് അല്ല, നമ്മൾ ചില യൂസേജസ് എന്നാണ് ഉദ്ദേശിക്കുന്നത് എക്സ്പ്രഷൻസ് പറഞ്ഞാൽ. ഓക്കെ, യൂസേജസ്, പഴഞ്ചൊല്ലുകളൊക്കെ ഇല്ലേ, അതേപോലത്തെ ചില എക്സ്പ്രഷൻസും ഇഡിയംസും ഉണ്ട് ഇംഗ്ലീഷിൽ. Okay, so I am looking for that. So will go to the answer. The answer is, പറയട്ടെ, go the extra mile. Okay, go the extra mile, MILE, extra mile. Go the extra mile എന്ന് പറഞ്ഞാൽ, for example in a sentence നമുക്ക് പറയാം, ഫോർ my birthday, എൻ്റെ ബർത്ത്ഡേക്ക് my husband went the extra mile to plan my birthday. Okay, for my birthday, എൻ്റെ ബർത്ത്ഡേക്ക് my husband എന്ത് ചെയ്തു? അയാളുടെ മാക്സിമത്തിൽ അധികം ചെയ്തു. എന്തിന്? To make me happy. My husband went the extra mile for my birthday. My husband went the extra mile for my anniversary, for our anniversary. Okay, so this is നമ്മുടെ ഇംഗ്ലീഷ് ഹൗസിന്റെ ലൈവ് ആണ്. ഇതിൽ അറിയാത്ത പുതിയ കയറിയ ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. This is English ഹൗസിന്റെ YouTube live. Here this is a live that's done so that we can teach you English in a few minutes and tell you about what's happening in English House. Okay? കുറച്ച് നേരം എടുത്ത് ഇംഗ്ലീഷ് ഹൗസിൽ എന്തൊക്കെയാണ് നടക്കുന്നത്, എങ്ങനെയാണ് നമ്മുടെ classes എന്നൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരാനും അതിന്റെ കൂടെ കുറച്ച് എക്സ്പ്രഷൻസ് ഒക്കെ നിങ്ങളെ പഠിപ്പിക്കാനും വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ ലൈവ് ചെയ്യുന്നത്. ഓക്കെ, ഇനിയും ഡൗട്ട് ഉള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഇത് പറഞ്ഞത്. And my name is Gopika. ഈ ലൈവിൽ ചേർന്ന പുതിയ ആൾക്കാർക്ക് എന്നെ അറിയില്ലെങ്കിൽ I am Gopika.
Yes. So let me go to the next question. I'll give you a question and I would love it if you can translate it in English. ഇംഗ്ലീഷിലേക്ക് നിങ്ങൾ അത് ട്രാൻസ്ലേറ്റ് ചെയ്ത് തരാം. ഭയങ്കര സിമ്പിൾ ആയിട്ട്. ഇപ്പൊ നമുക്കറിയാം നമ്മുടെ ക്ലൈമറ്റ് ഭയങ്കര ഫ്ലക്ച്വേറ്റിംഗ് ആണ് അല്ലെ? എപ്പോഴാണ് വെയിൽ, എപ്പോഴാണ് മഴ എന്നൊന്നും അറിയില്ല. അപ്പൊ നമ്മളിങ്ങനെ രാവിലെ ഓഫീസിലേക്ക് വന്നു, അല്ലെങ്കിൽ നമ്മൾ കോളേജിലേക്കോ സ്കൂളിലേക്കോ പോയി. അപ്പൊ ആ സമയത്ത് നമ്മൾ നമ്മളെ ഫ്രണ്ടിനോട് ചോദിക്കുകയാണ്, നിനക്ക് എന്ത് തോന്നുന്നു, ഇന്ന് മഴ പെയ്യോ? എന്താണ് നിനക്ക് എന്ത് തോന്നുന്നു, ഇന്ന് മഴ പെയ്യോ? ഇതിപ്പോ എങ്ങനെയാ english പറയാ? english ചോദിക്കുക എങ്ങനെയാ? നിനക്ക് എന്ത് തോന്നുന്നു, ഇന്ന് മഴ പെയ്യോ? ഇതെങ്ങനെയാണ് നമ്മൾ ഇംഗ്ലീഷിൽ ചോദിക്കുക? Okay, okay Batman, yes, tell me. നിനക്ക് എന്ത് തോന്നുന്നു, ഇന്ന് മഴ പെയ്യോ? I give you some time, okay? Okay, Aravindan is asking, I want to practice for an interview. Could you please suggest to me? I would suggest English House. We have interview training. English House നമുക്ക് interview trainings ഉണ്ട്. ഒരു 5 day training ആയിരിക്കും. നിങ്ങൾക്ക് mock interviews ഉണ്ടാവും. ഓക്കെ, സോ ഞാൻ കമന്റിൽ ഡിസ്ക്രിപ്ഷനിൽ ഒരു വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. You can contact English House, they will help you with it. Okay, നമ്മുടെ കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നത് വെറും 3500 രൂപയ്ക്കാണ്. It's very cheap. അതുകൊണ്ട് ഇനി ദയവ് ചെയ്ത് ആരും english പഠിക്കാൻ എനിക്ക് സമയമില്ല, പൈസ ഇല്ല എന്നൊന്നും പറയരുത്. ഇനി പൈസ പോകുന്നത് നിങ്ങൾ പേടിക്കേണ്ട, because നിങ്ങൾക്ക് ഇംഗ്ലീഷ് ഹൗസിൽ നിന്ന് കാര്യമായ ഡിഫറൻസ് ഒന്നും ഉണ്ടായിട്ടില്ലെങ്കിൽ will refund your money, because that's how confident we are that we can teach you English. Okay, yes. Nizar, what do you think? Will it rain today? Okay, good, good, good. Probably today falling rain. Ujin Jacob, try again. Ujin എല്ലാ സെന്റൻസും അറിയാം, പക്ഷേ അതങ്ങോട്ട് സെറ്റ് ആയിട്ടില്ല. Okay, what do you think? Will it rain today? What do you have it rain today? What do you have? What did you have എന്നൊക്കെ ചോദിച്ചാൽ എന്ത് കഴിച്ചു എന്നുള്ള അർത്ഥമാണ്. Okay, why are you in office on Saturday? Because working in English House does not feel like working. Okay, it's a very chill space. Practically not working. Okay, I'm just having a conversation with my friends. എന്തിനാണ് സാറ്റർഡേ ഓഫീസിൽ പോയതെന്നാണ് ചോദിച്ചത്. ഞാൻ വർക്ക് ചെയ്യല്ല, I am just having a very interactive session. നിങ്ങളോട് വെറുതെ ഇങ്ങനെ കഥ പറഞ്ഞിരിക്കുന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത്. It's not work. Okay, yes. What do you think, will it rain today? What you think, will it rain today or not? ഭയങ്കരമായിട്ടും കൂടെ എക്സ്പ്ലെയിൻ ചെയ്തു, അത്രയ്ക്ക് പോണ്ട, കുറച്ചുകൂടെ ഷോർട്ട് ആൻഡ് ക്രിസ്പ് ആക്കൂ. I can't predict the weather. Okay, okay, nobody can predict the weather. നമ്മുടെ വെതർ ഭയങ്കര അൺപ്രഡിക്റ്റബിൾ ആണ്. Yes.
ഒന്നുകൂടെ പറഞ്ഞേ, നിനക്ക് എന്ത് തോന്നുന്നു, ഇന്ന് മഴ പെയ്യോ? എങ്ങനെയാണ് നമ്മളിത് ഇംഗ്ലീഷിൽ ചോദിക്കുക? Comment down the answers quickly, guys. Seems like Batman can't predict the weather. Yes. Okay. കുറെ പേർക്ക് ഇങ്ങനെ കുറെ ഡൗട്ട്സ് ഉണ്ടല്ലോ. Is there a need to pay money for English communication? It is enough to develop English translation, use technology, communication. Okay. So Unni Sanal എന്താണ് പറയാൻ ഉദ്ദേശിച്ചത് എന്നുള്ളത് എനിക്ക് കംപ്ലീറ്റ് അങ്ങോട്ട് മനസ്സിലായിട്ടില്ല, കാരണം your comment is very vague. Okay, so Unni എന്താണ് ചോദിക്കുന്നത്? english പൈസ കൊടുത്ത് പഠിക്കേണ്ട ആവശ്യമുണ്ടോ എന്നാണോ? english പൈസ കൊടുത്ത് പഠിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ എന്തുണ്ടാവണം? നിങ്ങൾക്ക് അങ്ങനെ ഒരു സർക്കംസ്റ്റൻസ് ഉണ്ടാവണം, അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടാവണം, നിങ്ങൾക്ക് അത്രയും നേരം ഇരുന്ന് എക്സ്പോസ്ഡ് ആയിട്ട് സംസാരിക്കാൻ. ഇപ്പൊ ഫോറിൻ കൺട്രീസിലൊക്കെ ആണെങ്കിൽ എന്തുണ്ടാവും? നിങ്ങൾക്ക് അങ്ങനെ english മാത്രം സംസാരിക്കുന്ന കുറെ പേര് എടുത്ത് നിങ്ങൾക്ക് ആക്സസ് ഉണ്ടാവും. അപ്പൊ അവരുടെ അടുത്ത് സംസാരിച്ച് നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് english സംസാരിക്കാം. അപ്പൊ ഇനിയിപ്പോ നാട്ടിലുള്ള എല്ലാവരും english പഠിക്കാൻ വേണ്ടി ടിക്കറ്റൊക്കെ എടുത്ത് പുറത്തേക്ക് പോകണം എന്നാണോ? അത് നിങ്ങൾക്ക് പോസിബിൾ ആണോ? അല്ല. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തുണ്ടാവണം? നിങ്ങളുടെ ഫ്രണ്ട്സിനോടും നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനോടും ഡെയിലി english സംസാരിച്ച് പ്രാക്ടീസ് ചെയ്യാനുള്ള ഒരു മനസ്സുണ്ടാവണം, അതിനുള്ളൊരു സാഹചര്യം ഉണ്ടാവണം, അവർക്കും english അറിയണം. അതുണ്ടോ? അതുമില്ല. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യും? മെല്ലെ മെല്ലെ നിങ്ങൾക്ക് ഓൾറെഡി ഉള്ള english കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് സ്കൂളിൽ നിന്ന് പഠിച്ച അറ്റവും മുറിയൊക്കെ നിങ്ങൾ എന്ത് ചെയ്യും? മെല്ലെ മെല്ലെ നിങ്ങളുടെ നിന്ന് പോവും. സോ അതിനാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? We offer a personal trainer 24/7 who will help you with your English communication. And the course is very cheap. Okay, നിങ്ങളൊരു നല്ല രണ്ട് ഷർട്ട് വാങ്ങുന്ന പൈസ ആവുന്നുള്ളൂ. It's just 3500 rupees. അപ്പോൾ no more excuses to learn English. Okay, ഇനി നിങ്ങൾ ഒരിക്കലും english പഠിക്കാനൊരു എക്സ്ക്യൂസ് പറയരുത്. I am having a doubt. May I know how we pronounce boutique? Boutique. That's how we pronounce boutique. Today it will rain today or not? ആ സെന്റൻസിൽ രണ്ട് ടുഡേ ഉണ്ട് Robin. You don't have to retract your messages. Messages retract ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾ തെറ്റ് പറഞ്ഞാലും it's fine. ഞാൻ നിങ്ങളെ ജഡ്ജ് ചെയ്യാനോ നിങ്ങളെ കളിയാക്കാനോ ഇരിക്കുന്നതല്ല. I understand നിങ്ങളൊരു ബേസിക് ലെവലിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇന്റർമീഡിയറ്റ് നിന്നാണ്. ഓക്കെ, നിങ്ങൾ ഞങ്ങളെ ലെവൽ ടെസ്റ്റ് എടുത്താൽ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങളുടെ ലെവൽ കൃത്യമായിട്ട് എന്താണെന്ന്.
Okay. Do you have any idea about today's forecast? ഇന്നത്തെ കാലാവസ്ഥയെ പറ്റി എന്തെങ്കിലും ഐഡിയ ഉണ്ടോ? അത്രയ്ക്കൊക്കെ സീരിയസ് കോംപ്ലക്സ് ആക്കേണ്ട ആവശ്യമില്ല. What about your live? It's daily. Yes, we have lives daily except for Sunday. Sundays ഒഴിച്ച് എല്ലാ ദിവസവും നമുക്ക് ലൈവ്സ് ഉണ്ട്. We have Instagram lives, we have YouTube lives, we have Facebook lives. Okay, so join our lives, learn more about English House, learn more about English. What do you feel? Will it rain today? Okay, so I think you all had enough time to comment your answers. So the answer is simply, എങ്ങനെയാണ് നമ്മൾ നിനക്ക് എന്ത് തോന്നുന്നു, ഇന്ന് മഴ പെയ്യോ എങ്ങനെ ചോദിക്കുക? Do you think it's going to rain later? Do you think it's going to rain later? ഇന്ന് ഇനി ലേറ്റർ എന്ന് പറഞ്ഞാൽ എന്താ? ഇപ്പൊ പെയ്യോ എന്നല്ല ചോദിക്കുന്നത്. എന്താ ചോദിക്കുന്നത്? ഇന്ന് ഇനി മഴ പെയ്യുമോ? നിനക്ക് എന്ത് തോന്നുന്നു, മഴ പെയ്യുമോ? ഇനി വരാനിരിക്കുന്ന ഫ്യൂച്ചറാണ്. അപ്പൊ നമ്മൾ എന്ത് യൂസ് ചെയ്യണം? ലേറ്റർ എന്ന് പറഞ്ഞ വാക്ക് യൂസ് ചെയ്യണം. Do you think it's going to rain later? അങ്ങനെയാണ് നമ്മൾ ചോദിക്കുക. നമ്മൾ ഫ്രണ്ടിന്റെ അടുത്ത് പോയിരിക്കും ചോദിക്കുക, do you think it's going to rain later? ഇന്ന് മഴ പെയ്യും എന്ത് തോന്നുന്നു? Okay, done. Okay, we don't give movie recommendations, Richard. Okay, ഇനി നിങ്ങൾ ഓഫീസിലാണെങ്കിലോ സ്കൂളിലാണെങ്കിലോ എവിടെയോ ആയിക്കോട്ടെ, നിങ്ങളൊരാളൊരു കാര്യം ഏൽപ്പിച്ചു, ഒരു കാര്യം ചെയ്യുമോ എന്ന് ഏൽപ്പിച്ചു, എന്നിട്ട് ആ കാര്യം ചെയ്തിട്ട് തിരിച്ച് അയാളുടെ അപ്ഡേറ്റ് ചെയ്യാൻ പറഞ്ഞു. ഓക്കെ, അപ്പൊ നിങ്ങൾ പറയാണോ ഞാൻ അത് നോക്കിയിട്ട് ഞാൻ അറിയിക്കാം, ഞാൻ അത് നോക്കിയിട്ട് അറിയിക്കാം. എങ്ങനെയാണ് ഇംഗ്ലീഷിൽ പറയാ? ഞാനത് നോക്കിയിട്ട് അറിയിക്കാം. എങ്ങനെയാണ് ഇംഗ്ലീഷിൽ പറയുക? ഹായ് നാദിയ. ഫസ്റ്റ് ക്വസ്റ്റ്യന്റെ ആൻസർ ആയിരുന്നു go the extra mile, go the extra mile. Okay, അത് കഴിഞ്ഞിട്ട് we saw the second sentence, do you think it's going to rain later today? അല്ലെങ്കിൽ do you think it's going to rain later? Okay, അപ്പൊ ഇനി എനിക്ക് വേണ്ടത് എന്തിന്റെ ആൻസർ ആണെന്ന് വെച്ചാൽ ഞാനത് നോക്കിയിട്ട് അറിയിക്കാം, നിങ്ങൾ അയച്ച ഫയൽ അല്ലെങ്കിൽ നിങ്ങൾ തന്ന കാര്യം അത് ഞാൻ ഇൻസ്പെക്ട് ചെയ്തിട്ട് നോക്കിയിട്ട് ഞാൻ പറയാം എന്നൊരാളടുത്ത് എങ്ങനെയാണ് പറയുക? I will check it and then inform. I will check it and then inform grammatically correct ഒക്കെയാണ്, പക്ഷെ അതൊരു സ്റ്റാൻഡേർഡ് എത്തിയിട്ടില്ല. Okay, I let you know, ഞാൻ അറിയിക്കാം, ഞാൻ അറിയിക്കാന്നേ പറഞ്ഞുള്ളൂ. ഞാൻ നോക്കിയിട്ട് അറിയിക്കാന്ന് പറയണമെങ്കിൽ എന്തും കൂടെ വേണം, എന്തും കൂടെ വേണം? Comments again.
ഉണ്ണിക്ക് കുറെ ഡൗട്ട് ഉണ്ടല്ലോ ഉണ്ണി. Contact English House, will clear your doubts. Okay, I've given a number in the description, ഒരു WhatsApp number. Please contact English House, will clear all your doubts. Unni, I will check and let you know. Okay, പക്ഷേ ഇതിനൊക്കെ കുറച്ചുകൂടെ സ്മാർട്ട് ആയിട്ടുള്ള സെന്റൻസസ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ആ സെന്റൻസസ് അറിയാൻ വേണ്ടിയിട്ടാണ് ചോദിക്കുന്നത്. I will check and let you know is okay. I will check and let you know. I will check ചെയ്യാന്നുള്ളതൊക്കെ എന്താണെന്നറിയോ? യൂസ് ചെയ്ത് യൂസ് ചെയ്ത് നമ്മളിങ്ങനെ തഴമ്പിച്ച ഒരു സാധനമാണ്. സ്മാർട്ടർ എക്സ്പ്രഷൻസ് ഉണ്ട്. ഓക്കെ, ഫ്രേസൽ വേർബ്സ് കേട്ടിട്ടുണ്ടോ? We can use other phrasal verbs. I let you know after checking it. I'll check it and let you know. I'll let you know after checking it. Same thing, same usual usages. It is correct. Correct അല്ല എന്നല്ല, it is correct. പക്ഷെ there are better usages. Okay, കുറച്ചുകൂടെ സ്മാർട്ട് ആയിട്ടുള്ള ബെറ്റർ യൂസേജസ് ഉണ്ട്. Okay, tell me. Let me check first, then I will inform you. എല്ലാവർക്കും ഞാനിപ്പോ ഇത് ഞാൻ നോക്കിയിട്ട് അയക്കാന്ന് പറയുമ്പോൾ ഈ ചെക്ക് അല്ലാതൊരു വാക്ക് ആർക്കും ഓർമ്മ വരുന്നില്ലല്ലോ. എന്തുകൊണ്ടാ? കാരണം നമുക്ക് നോർമൽ യൂസേജസ് കേട്ട കാര്യങ്ങളല്ലാണ്ട് പുതിയ കാര്യങ്ങളോ, ഇതിൽ ഇംഗ്ലീഷിലെ ലാംഗ്വേജ് എന്നൊക്കെ പറയുന്നത് എല്ലാ കാലത്തും അപ്ഡേറ്റ് ആവുന്നൊരു സാധനമാണ്. നമ്മൾ പണ്ട് ഒരു എന്താ പറയാ, ഒരു 100 കൊല്ലം മുന്നേ പറഞ്ഞ malayalam ആണോ ഇപ്പൊ നമ്മളിപ്പോ പറയുന്നത്? ഇല്ല. ഭാഷയ്ക്ക് ഓരോ ദിവസവും പുതിയ പുതിയ അഡിഷൻസ് വരുന്നുണ്ട്. ഡിക്ഷണറിയിൽ ഡെയിലി ഡെയിലി പുതിയ വേർഡ്സ് ആഡ് ആവുന്നുണ്ട്, പുതിയ പുതിയ ട്രെൻഡ്സ് വരുന്നുണ്ട്. നമ്മൾ ജെൻസി സംസാരിക്കുന്നതും ജെൻ എക്സ് സംസാരിക്കുന്നതും തമ്മിൽ നല്ല വ്യത്യാസമില്ലേ? അതേപോലെ ഇംഗ്ലീഷിൽ ഇങ്ങനത്തെ വരുന്ന മാറി വരുന്ന ട്രെൻഡ്സ് ഒന്നും നമ്മൾ അറിഞ്ഞില്ലെങ്കിൽ നമുക്കൊരു ഓഫീസിലോ നമ്മൾ വർക്ക് ചെയ്യുന്ന പ്രൊഫഷണൽ സെറ്റിങ്ങിലോ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. So that's why we give you all these courses at English House. I let you know if there is anything. Hi, Vipanchika. How are you? I will look after and let you know. I will look after എന്ന് പറഞ്ഞാൽ ഞാൻ നിന്നെ നോക്കിക്കോളാം. I'll take care of you എന്നുള്ള അർത്ഥമാണ് എന്തിന് I will look after. That's not what we want. When is your live? My lives are impromptu lives. Impromptu lives എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ടൊരു ഷെഡ്യൂൾ ഒന്നുമില്ല. We'll have lives every day after 3. Okay? Indian time 3 മണിക്ക് ശേഷം we'll have lives. I'll skim through it and let you know. It's nice. Swaroop Krishna. I'll skim through it എന്ന് പറഞ്ഞാൽ എന്താ? സ്കിം ചെയ്യണമെങ്കിൽ അത് എന്തായിരിക്കണം? അതൊരു ഫയലോ എന്തൊരു ഡോക്യുമെന്റോ ആണ്. അപ്പൊ ഞാനത് പെട്ടെന്ന് ഇങ്ങനെ ഓടിച്ച് നോക്കിയിട്ട് പറഞ്ഞുതരാന്ന് പറയുന്ന എക്സ്പ്രഷൻ ആണ് എന്ത്? I'll skim through it and let you know. I let you know after going through it. I look at it and inform. Love you too, Vipanchika.
Savitri, did you comment your answers? I'll let you know after going through it. It's okay, but there are better expressions. No, currently we don't teach German. We only teach English. English House. Yes. <laughs> My English is old English. I don't know any English. Unni, it's not a problem. Contact our trainers. Our trainers are available 24/7. നമുക്ക് full time trainers available ആണ്. 2 months in the course ആണ്. It's a very short course and it's for a very affordable price of just 3,500 rupees. Okay. I look at it and informing. അറിയിച്ചു കൊണ്ടിരിക്കുകയാണോ? I look at it and notify. Notify is better, Joseph. Let me inspect first, then I will inform you. കൊള്ളാം. Try again, try again. Christina, I will get back to you. Yes, that's correct. പക്ഷെ എന്തില്ല, ഞാൻ ഇത് നോക്കിയിട്ട് പറയാം എന്നുള്ള, നോക്കിയിട്ട് എന്നുള്ള ഫ്രേസ് അതിലില്ല. അതും കൂടെ ഒന്ന് ആഡ് ചെയ്തേ Christina. You can do it. Try again. 24/7 possible ആണോ? 24/7 പോസിബിൾ ആണ്. നമ്മുടെ ട്രെയിനേഴ്സ് ഒക്കെ 24/7 അവൈലബിൾ ആണ്. നിങ്ങൾ ആകെ ചെയ്യേണ്ടത് ഡിസ്ക്രിപ്ഷനിൽ പോവുക, അതിൽ ഞാനൊരു വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കൊരു പേഴ്സണൽ ട്രെയിനറിനെ അസൈൻ ചെയ്യുന്നതായിരിക്കും. They'll take care of your needs, നിങ്ങൾക്ക് വേണ്ട രീതിയിൽ. I check it out and update you. വേറൊരു ഗോപികയാണല്ലോ. Hi Gopika. Hi from another Gopika. I check it out and update you. Better. കുറച്ചുകൂടെ നന്നാക്കാം. I check it out അങ്ങ് പോക്ക്. ആ ചെക്ക് it out വേണ്ട. ചെക്ക് it out ഭയങ്കര ഓൾഡ് യൂസേജ് ആണ്. ചെക്ക് it out അല്ല. So I tell you the answer. Okay, so the answer is I look into it and get back to you. Okay, എന്താണ് answer? I look into it and get back to you. So look into something എന്ന് പറഞ്ഞാൽ check something, okay, inspect something എന്നൊക്കെ ഉള്ളൊരു അർത്ഥമാണ് എന്ത് I look into it എന്ന് പറയുന്നത്. അപ്പൊ I look into it and get back to you. Inform you അല്ല, let you know അല്ല. ഓക്കെ, എന്താണ് ഗെറ്റ് ബാക്ക് ടു you? നിങ്ങളിലേക്ക് തിരിച്ചെത്താം. നമ്മൾ എനിക്ക് തോന്നുന്നു വേറെ ഈ കോൾ സെന്റേഴ്സിന്റെ ഒക്കെ ഓഡിയോ റെക്കോർഡിങ്സിൽ ഗെറ്റ് ബാക്ക് ടു you എന്ന് പറയും അല്ലേ? കസ്റ്റമർ കെയറിലേക്കൊക്കെ വിളിച്ചാൽ അവർ പറയും we'll get back to you, we'll get back to you in few minutes, in a few minutes എന്ന് പറയും അല്ലേ? So that is all for today, guys. I hope you learned a lot from this session. ഇനി a lot ഇല്ലെങ്കിലും I hope you learn something from the session. ഈ സെഷനിന് നിങ്ങൾക്ക് ഡെയിലി യൂസ് ചെയ്യാനുള്ള എന്തെങ്കിലും ഒരു സാധനം കിട്ടിയിട്ടുണ്ടെങ്കിൽ തന്നെ Good job. Okay, അങ്ങനെ കുഞ്ഞു കുഞ്ഞു സ്റ്റെപ്സ് വെച്ചിട്ടാണ് നമുക്ക് പോകാൻ പറ്റുക. അപ്പൊ ഇങ്ങനത്തെ ഇന്ററാക്റ്റീവ് ആയിട്ടുള്ള classes നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ contact English House, we are there for you. Okay, നമ്മുടെ പുതിയ ബാച്ച് ഒരു 2-3 ദിവസം മുന്നേ സ്റ്റാർട്ട് ചെയ്തു. അതിൽ ഓൾമോസ്റ്റ് ഫില്ലായി, പെട്ടെന്ന് പെട്ടെന്ന് ഫില്ലാവുന്നുണ്ട്. So if you want our classes, contact us guys. So I'll be back with another live, another day. See you soon. Bye bye.